Shabdham News-ലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. എന്നോടൊപ്പം ഉള്ളത് ടി ടി ഇസ്മായിൽ എന്ന എഴുത്തുകാരനാണ്. ലക്ഷദ്വീപിലെ കിൽത്താൻ ദ്വീപിലുള്ള മികച്ച പ്രഗത്ഭനായ എഴുത്തുകാരനായ ടി ടി ഇസ്മായിലിനെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് Shabdham News ചെയ്യുന്നത്. അത് നമുക്ക് തുടക്കം, ഒരു എഴുത്തുകാരൻ നിലയ്ക്ക് തുടക്കം എങ്ങനെയാണ് ഒന്ന് പറയാമോ?
അതായത് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ സൃഷ്ടികൾക്ക് തുടക്കം കുറിച്ചത്. കോളേജ് മാഗസിനുകളിലൂടെയാണ് എൻ്റെ കവിതകളും കഥകളും ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്.
അങ്ങനെയാണ് തുട- തുടക്കം.
അങ്ങനെയാണ് തുടക്കം.
ആ, ആ, ആദ്യം പ്രസിദ്ധീകരിച്ച എന്തെങ്കിലും പ്രസിദ്ധീകരിച്ച കൃതികളെ കുറിച്ച് പറയാമോ?
ആദ്യ ആദ്യത്തെ എൻ്റെ കൃതി രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങിയ തിരമാലകൾ എന്ന പേരിൽ ഇറക്കിയ കവിതാ സമാഹാരമാണ്. അതാണ് എൻ്റെ ആദ്യത്തെ പുസ്തകം.
ആദ്യത്തെ ആദ്യകാലങ്ങളിൽ നിങ്ങൾ എഴുത്തിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്? എഴുത്തുകാർ അങ്ങനെയുള്ള സ്വാധീനിച്ച ഘടകങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
അതായത് ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഞാനൊരു നല്ല വായനാപ്രിയനായിരുന്നു. അപ്പോൾ ബാലസാഹിത്യങ്ങളിലൂടെയാണ് ഞാൻ ആദ്യം വായനയിലേക്ക് കടന്നത്. പിന്നെ ഞാൻ അത് നോവലുകളായി, കഥകളായി, പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് വായിച്ചുകൊണ്ടാണ് എനിക്കിങ്ങനെ എഴുതാനുള്ള ഒരു ഇത് കിട്ടിയത്. അപ്പോൾ ഞാൻ വായനയും എഴുത്തും സമന്വയിപ്പിച്ചുകൊണ്ട് ആണ് ഞാൻ മുന്നേറി വന്നത്. എന്നിട്ട് രണ്ടായിരത്തി മൂന്നിലാണ് എൻ്റെ ആദ്യ പുസ്തകം കവിതാ സമാഹാരം തിരമാലകൾ എന്ന പേരിൽ ഇറക്കപ്പെട്ടത്. അതിനുശേഷം പല പല മറ്റേ കഥാസമാഹാരം, കവിതാ സമാഹാരം, പിന്നെ ബാലസാഹിത്യം, പിന്നെ ലേഖനങ്ങൾ, അങ്ങനെ തുടങ്ങി നോവലുകളിൽ ഇപ്പോൾ ഈ ഏറ്റവും അവസാനമായിട്ട് ഇറക്കിയത് പത്ത് പുസ്തകങ്ങൾ ഞാൻ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പത്താമത്തെ പുസ്തകം ഒരു നോവലാണ്. ഇപ്പോൾ പതിനൊന്നാമത്തെ പുസ്തകം ഉടനടി പുറത്തിറങ്ങാൻ പോവുകയാണ്. അതും ഒരു നോവലാണ്.
പ്രചോദനമായ എഴുത്തുകാരൊക്കെയാണ് നിങ്ങൾക്ക്?
എനിക്ക് പ്രചോദനമായത് എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ഒരുപാട് എഴുത്തുകാരുണ്ട്. അപ്പൊ നമുക്ക് ഒരാൾ മലയാളത്തിലെ പ്രഗത്ഭ എഴുത്തുകാരന്മാര് വൈക്കം മുഹമ്മദ് ബഷീർ, കേശവദേവ്, ഉറൂബ്, എം ടി വാസുദേവൻ നായർ, അങ്ങനെ നമുക്ക് അവരെ എടുത്ത് ഒരാളെ പറയാൻ പറ്റില്ല. ഒരുപാട് എഴുത്തുകാർ മലയാളത്തിലെ എഴുത്തുകാരൊക്കെ നമുക്ക് നമുക്ക് വഴികാട്ടികളാണ്. പിന്നെ ലക്ഷദ്വീപിൽ നിന്ന് തന്നെ യു സി കെ തങ്ങൾ, കൽപ്പേനി ജലാലുദ്ദീൻ, ഇങ്ങനെയുള്ള എഴുത്തുകാരുണ്ട്. അവരൊക്കെ നമ്മൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്.
ആ, താങ്കൾ ഒരുപാട് പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാമാണ് ഇതുവരെ എഴുതിയ?
എൻ്റെ പുസ്തകങ്ങൾ എല്ലാം എനിക്ക് പ്രിയങ്കരങ്ങളാണ്. അതായത് പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ പോലെയാണ്. അപ്പോൾ ഒരാൾക്ക് കുറെ കുട്ടികളുണ്ട്, അതിൽ നിന്ന് ഏത് കുട്ടിയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറ ചോദിക്കുന്ന പോലെയാണ് ഏത് പുസ്തകങ്ങളാണ് നിങ്ങൾക്ക് പ്രിയപ്പെട്ടതെന്ന് ചോദിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ എനിക്കെൻ്റെ പുസ്തകങ്ങളൊക്കെ എനിക്കെൻ്റെ കുട്ടികളെ പോലെയാണ്. അപ്പോൾ അത് വായനക്കാരാണ് തീരുമാനിക്കേണ്ടത്. എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല.
പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്?
എഴുതുന്നതാണ് എൻ്റെ എൻ്റെ പണി. പിന്നെ അതിൽ ഏതാണ് നല്ലത് ഏതാണ് ഇതെന്നുള്ളത് അത് വായനക്കാരനാണ് തീരുമാനിക്കേണ്ടത്.
ആ, തീരുമാനിക്കേണ്ടത്. പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്? രചനകൾ ഏതൊക്കെയാണ്?
എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പുസ്തകം അത് ഞാനത് പറയാം. അതായത് എൻ്റെ ആദ്യത്തെ പുസ്തകം രണ്ടായിരത്തി മൂന്നിലാണ് പുറത്തിറങ്ങിയത്, തിരമാലകൾ കവിതാ സമാഹാരം. അതിൻ്റെ അവതാരകൻ പി ആർ നാഥൻ. പിന്നെ അതിനെ തുടർന്ന് പൊൻകിരണങ്ങൾ എന്ന ഒരു ബാലസാഹിത്യകൃതി ഇറങ്ങി. അത് കുട്ടിക്കവിതകളാണ്. അതിൽ മലയത്ത് അപ്പുണ്ണി ആണ് അതിൻ്റെ അവതാരിക എഴുതിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചരിത്രമുറങ്ങുന്ന തുരുത്തുകൾ, ലേഖനങ്ങൾ, ലക്ഷദ്വീപും ദ്വീപോടങ്ങളും ലേഖനങ്ങൾ, ഇങ്ങനെ ലക്ഷദ്വീപും ദ്വീപോടങ്ങളും മുള്ളും മുനയും, ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ ലേഖനങ്ങളായിട്ടിറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഹജ്ജ് യാത്രയുടെ മധുരസ്മരണകൾ. എൻ്റെ ഹജ്ജ് യാത്ര, രണ്ടാമത്തെ ഹജ്ജ് യാത്ര രണ്ടായിരത്തി എട്ടിലായിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു യാത്രാ വിവരണമാണ് ഇറങ്ങിയത്. പിന്നെ അതിനുശേഷം ഒരു സിയാറത്ത് ടൂറിലെ അനർഘ നിമിഷങ്ങൾ, അതും ഒരു യാത്രാ വിവരണമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബാലസാഹിത്യം, അപ്പലും മലഞ്ഞിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് റങ്കുള്ള കുപ്പായം, അതൊരു കഥാസമാഹാരമായിരുന്നു. ജലീൽ രാമന്തളിയാണ് അതിൻ്റെ അവതാരകൻ. ഇത്രയും പുസ്തകങ്ങളാണ് ഇതുവരെ ഇറങ്ങിയത്. പിന്നെ അതിനുശേഷം നിഴലുകൾ എന്ന് പറഞ്ഞ ഒരു നോവൽ ഇറക്കിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുള്ളത്. തങ്ങളുടെ കൃ- കൃതികളിൽ പ്രധാനമായിട്ടും വരുന്ന പ്രമേയങ്ങൾ എന്തെല്ലാമാണ്?
എൻ്റെ കൃതിയിൽ വന്ന പ്രമേയങ്ങളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ സാഹിത്യത്തിൻ്റെ എല്ലാ വിവിധ ശാഖകളിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ലക്ഷദ്വീപ്, ഞാൻ ജീവിക്കുന്ന ലക്ഷദ്വീപിലാണ്. അപ്പൊ ലക്ഷദ്വീപും കുറിച്ച് മാത്രമല്ല, ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ രണ്ട് പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം ഉംറ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് യാത്രകൾ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ ഒരുപാട് പുണ്യസ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ലക്ഷദ്വീപുകളിലും അങ്ങനെ എനിക്ക് എല്ലാ ഞാൻ എൻ്റെ യാത്രാ അനുഭവങ്ങൾ ഒക്കെ ഞാൻ എഴുതും.
ചെ-
പിന്നെ എനിക്ക് തോന്നുന്ന ആശയങ്ങളൊക്കെ ഞാൻ സാഹിത്യ രൂപത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
എഴുതാം. ലക്ഷദ്വീപിലെ എഴുത്തുകാർക്ക് കേരളത്തിലെ അവർക്ക് പ്രാതിനിധ്യം എങ്ങനെയാണ് കിട്ടുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ലക്ഷദ്വീപിലെ എഴുത്തുകാർക്ക് കേരളത്തിൽ പ്രാതിനിധ്യം കിട്ടണമെങ്കിൽ മലയാള ഭാഷയിൽ തന്നെ, മലയാള ഭാഷാ സാഹിത്യത്തിൽ തന്നെ എഴുതണം. പിന്നെ ഈ നമ്മൾക്ക് ഇവിടെ നമ്മൾക്കത്ര സ്വാധീനമില്ലല്ലോ, അപ്പൊ നമ്മൾ അറിയപ്പെടുന്നില്ല. അപ്പൊ അറിയപ്പെടണമെങ്കിൽ മലയാളത്തിലെ പല പല മാധ്യമങ്ങളുമായിട്ട് നമ്മൾക്ക് സംവദിക്കേണ്ടതുണ്ട്. അപ്പൊ അവരിലൂടെയാണ് വായനക്കാരിലേക്ക് എത്താൻ കഴിയുക.
എത്താൻ സാധിക്കുള്ളൂ.
അപ്പൊ ഞാനിപ്പോ കേരളത്തിൽ നിന്നിറങ്ങുന്ന ചില പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരണങ്ങളിലും ഞാൻ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതി.
ഇപ്പോ ഇപ്പോൾ തന്നെ കഴിഞ്ഞ പ്രദീപം മാസികയുടെ ഓണപ്പതിപ്പിൽ എൻ്റെ ഒരു ലേഖനം വന്നിട്ടുണ്ട് സെപ്റ്റംബർ ലക്കത്തിൽ. ഇപ്പോൾ ഒക്ടോ ഒക്ടോബർ ലക്കത്തിൽ ഒരു ലേഖനം വരാനുണ്ട് ഓൾറെഡി. അങ്ങനെ ഞാൻ കഴിയുന്ന എനിക്ക് കിട്ടുന്ന എല്ലാ ഇടത്തും രചന ഞാൻ നിർവഹിക്കുന്നുണ്ട്.
കഴിവുണ്ട്.
ഞാൻ മാത്രമല്ല, ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു.
ഈ
അപ്പോൾ ഇപ്പോൾ ഞാനൊരു പെൻഷനറാണ്. അപ്പോൾ എന്നിട്ടും എൻ്റെ ഈ ജോലിയുള്ള കാലത്ത് പോലും, എൻ്റെ എല്ലാ ഔദ്യോഗിക തിരക്കുകൾ എല്ലാം ഉള്ള സമയത്ത് പോലും ഞാൻ സാഹിത്യരചന നടത്തിയിട്ടുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടാണ് ഞാൻ ഈ പുസ്തകങ്ങൾ ഇറക്കി എഴുതിക്കൊണ്ട് വന്നത്.
എഴുതിയിട്ടുള്ളത്
ഇപ്പോഴും ഞാൻ എൻ്റെ സാഹിത്യയാത്ര അഭംഗുരം തുടരുകയാണ്.
തുടരുകയാണ്. പുതിയ എഴുത്തുകാരുള്ള ഉപദേശങ്ങൾ എന്താണ്?
പുതിയ എഴുത്തുകാരോട് ഉപദേശിക്കാൻ ഞാൻ ഞാൻ ആളല്ല. ഞാൻ അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് ഞാനൊരു വലിയൊരു എഴുത്തുകാരനോ വലിയൊരു ആളോ അല്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു കവി പറയുന്നില്ലേ, നമുക്കു നാമേ പണിവതനാകം നരകവും അതുപോലെ. അപ്പൊ അതുപോലെ ഓരോ വ്യക്തികളാണ് അവരുടെ ഭാവി മറ്റേ കരുപ്പിടിപ്പിക്കേണ്ടത്, ആ വ്യക്തികളാണ്. അപ്പോൾ നല്ല രീതിയിൽ മുന്നേറുക, ധാരാളം വായിക്കുക. എനിക്ക് പറയാനുള്ളത് സാമാന്യമായിട്ട് പറഞ്ഞാൽ വായിക്കുക. വായ വായനയിലൂടെ അല്ലാതെ നമുക്ക് വളരാൻ പറ്റില്ല. ഒരുപാട് പരന്ന വായന വേണം, വായിക്കണം. പിന്നെ നമുക്ക് സർഗവാസന ഉണ്ടായെങ്കിലാണ് എഴുതാൻ പറ്റുക. ഏത് വലിയ പഠിച്ച ആളാ ആളായാലും എത്ര അനുഭവസ്ഥനായാലും എല്ലാവർക്കും എഴുതാൻ പറ്റില്ല. എഴുത്തെന്ന് പറഞ്ഞാൽ അത് സ്വതസിദ്ധമായിട്ടുള്ള ഒരു സംഗതിയാണ്.
കഴിവാണ്.
അത് നമ്മളെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അത് തല്ലിപ്പൊളിപ്പിക്കാൻ പറ്റില്ല, അത് തനിയെ പഴുത്തു വരേണ്ടതാണ്.
പുതിയ പ്രൊജക്റ്റുകൾ എന്താണ്? ഇനി എഴുതാൻ പോകുന്ന പുതിയ പ്രൊജക്റ്റുകളെ കുറിച്ചൊന്ന് പറയാം.
അങ്ങനെയൊന്നുമില്ല. അതായത് ഞാനിപ്പോൾ അടുത്തത് എൻ്റെ ഒരു നോവലാണ് ഇപ്പോൾ ഇറക്കാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ പിന്നെ എനിക്കൊരു കവിതാ സമാഹാരം വരാനുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ലേഖനങ്ങളുടെ സമാഹാരമുണ്ട്. അപ്പോൾ എന്താണ് ഇനി എഴുതാൻ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ അവസരം കഴിയുന്നത് നമ്മൾക്ക് തോന്നുന്ന ആശയങ്ങൾ നമ്മൾ എഴുതി അങ്ങനെ മുന്നേറുകയാണ്.
ഈ പുതിയ വായനക്കാരുള്ള നിങ്ങൾ താങ്കളുടെ ഉപദേശമാണ് വായനക്കാരുള്ള.
വായനക്കാരോട് വായിക്കുക, വായിക്കാൻ പറയുന്നതല്ല പിന്നെ എന്ത് ഉപദേശിക്കാൻ. അവർ വായിക്കണം. അവർ വായനക്കാരില്ലെങ്കിൽ എഴുത്തുകാരില്ല. അപ്പോൾ വായനക്കാർ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ വായന അധികം ഉണ്ടോ എന്നുള്ള സംശയമാണ്. ഇപ്പോൾ എല്ലാം ഈ മൊബൈൽ പോലെയുള്ള മാധ്യമങ്ങളിലാണ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ വായന ഉള്ളവർ ഉള്ളവരുണ്ട്. അപ്പോൾ വായനക്കാർ വായിക്കുക, നല്ല നല്ല കൃതികൾ വായിക്കുക, തിരഞ്ഞു വായിക്കുക, അതേ പറയാനുള്ളൂ.
ഏതായാലും ഏതായാലും ഇത്രയും നേരം
ചപ്പും ചവറും വായിക്കരുത്, എന്ത് കിട്ടിയാലും വായിക്കരുത്. നമ്മൾക്ക് നമ്മൾക്ക് വായിക്കുന്നതിന് ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാകണം. നല്ലത് വായിക്കണം, നല്ല നല്ലതിനെ പ്രോത്സാഹിപ്പിക്കണം.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് വിശദമായ കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
നന്ദി, നമസ്കാരം.
ഓക്കെ.